ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. വാഹനങ്ങളുടെ എണ്ണം ഒമാനിൽ വർദ്ധിക്കുന്നതോടൊപ്പം അപകടങ്ങളും ഉയരുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ 17,53,872 വാഹനങ്ങളാണ് ഒമാനിൽ രജിസ്റ്റർ ചെയ്തത്. അടുത്തിടെ വിവിധ ഗവർണറേറ്റുകളിൽ നിരവധി പേരുടെ ജീവനെടുത്ത അപകടങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ വാഹനം ഓടിക്കുന്നവരും റോഡിൽ കൂടി നടക്കുന്നവരും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. മുൻ വർഷത്തേക്കാൾ 2024-ൽ 9% റോഡപകടങ്ങൾ വർദ്ധിച്ചു. 2023-ൽ 2000 റോഡപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. 10,000 വാഹനങ്ങൾക്ക് 12.2% നിരക്ക്. ഇതിന് മുൻ വർഷത്തേക്കാൾ 11.7% കൂടുതലാണിത്. പല അപകടങ്ങളും സാങ്കേതിക, എഞ്ചിനീയറിംഗ് എന്നിവ എഞ്ചിൻ തകരാർ കാരണങ്ങളൊക്കെ ആണെങ്കിലും വാഹനം ഓടിക്കുന്നവരുടെ തെറ്റാണ് അപകടങ്ങളുടെ അടിസ്ഥാന കാരണം. വാഹനം ഓടിക്കുന്നവർക്ക് തങ്ങളുടെയും തങ്ങളുടെ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരുടെയും റോഡ് ഉപയോഗിക്കുന്നവരുടെയും സുരക്ഷയിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് അധികൃതർ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥരായ പുരുഷന്മാർക്ക് ബഹ്റൈനിൽ 3 ദിവസത്തെ പിതൃത്വ അവധി നൽകാൻ നിർദ്ദേശം. ജലീല അൽസേദ് അധ്യക്ഷയായ പാർലമെന്റ് സേവന സമിതിയുടെ മുമ്പാകെ MP Jalal Kadhim അൽ മഹ്സൂസാണ് പിതൃത്വ അവധി നിർദ്ദേശവുമായി മുന്നോട്ട് വന്നത്. ചൊവ്വാഴ്ച നടക്കുന്ന പ്രതിവാര പാർലമെന്റ് സമ്മേളനത്തിൽ വിഷയം ചർച്ചയ്ക്കും വോട്ടിനുമിടും. 2010-ലെ സിവിൽ സർവീസ് നിയമപ്രകാരം ജീവനക്കാർക്ക് ആദ്യ വിവാഹത്തിന് 3 ദിവസത്തെ അവധി അനുവദിക്കുന്നുണ്ട്. നാലാം തലമുറ വരെയുള്ള ബന്ധുക്കളുടെയും രണ്ടാം തലമുറ വരെയുള്ള പങ്കാളിയുടെ ബന്ധുക്കളുടെ മരണത്തിനും ജീവനക്കാർക്ക് അവധിയെടുക്കാം. എന്നാൽ പുരുഷ ജീവനക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹര ദിനമായ കുഞ്ഞിന്റെ ജന്മദിവസം ഒരവധി മാത്രമേ നിലവിൽ അനുവദിക്കുന്നുള്ളൂ എന്ന് MP Jalal Kadhim Al Mahfouz നിർദ്ദേശത്തിൽ സൂചിപ്പിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
പിതാക്കന്മാർക്ക് ആദരമായി റമദാൻ മാസത്തിൽ ചാരിറ്റി ക്യാമ്പയിൻ പ്രഖ്യാപിച്ച് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. മുൻ വർഷങ്ങളിലെ ക്യാമ്പയിന് സമാനമായ രീതിയിലാണ് പ്രത്യേക ക്യാമ്പയിൻ പിതാക്കന്മാരുടെ പേരിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഫാദേഴ്സ് എൻഡോമെന്റ് എന്ന് പേരിട്ട ക്യാമ്പയിനിലൂടെ 100 കോടി ദിർഹമിന്റെ സുസ്ഥിര ഫണ്ട് സ്വരൂപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ഫണ്ട് ദരിദ്രർക്കും അശരണർക്കും ചികിത്സയും ആരോഗ്യ പരിരക്ഷയും ഉറപ്പുവരുത്തുന്നതിനാണ് ചെലവഴിക്കുക. അതോടൊപ്പം ആശുപത്രി വികസനത്തിനും മരുന്നും ചികിത്സയും നൽകുന്നതിനും ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളെ സഹായിക്കുന്നതിനും ഫണ്ട് ചെലവഴിക്കും. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.